ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇരുനില വീടിന്റെ, മനോഹരമായിട്ടുള്ള ഒരു ഇരുനില വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അതും തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട എസ് എൻ നഗറിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അര കിലോമീറ്ററിനുള്ളിൽ തന്നെ, ഈ വീടിന് അര കിലോമീറ്ററിനുള്ളിൽ തന്നെ എസ് എൻ സ്കൂൾ ഗേറ്റ്, അതുപോലെ തന്നെ ക്രൈസ്റ്റ് ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജ്, ടാണ എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. ലിവിംഗ് റൂം, കിച്ചൺ, ഗാർഡൻ, നാല് ബെഡ്റൂം, നാല് ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡ് ആണ്. കോമ്പൗണ്ട് വാൾ എന്നീ സൗകര്യങ്ങളാണ് ഈ വീട്ടിൽ ഉള്ളത്. ഇത്രയും മനോഹരമായ, ഇത്രയും സൗകര്യത്തോടു കൂടിയ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ട് സെന്റ് സ്ഥലത്താണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ട്, ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine seven seven eight one seven five seven four eight, തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് അമ്പത്തേഴ് നാൽപ്പത്തെട്ട്.